Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയ എഡ്യൂക്കേഷൻ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എന്താണ് ഇന്നത്തെ എഡ്യൂക്കേഷണൽ വീഡിയോ? എനിക്ക് തോന്നുന്നത്, എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ മാർക്കറ്റിൽ നിന്ന് കിട്ടാവുന്നത് എന്താണ് trading ഡിസിപ്ലിൻ, എന്താണ് സൈക്കോളജി, എങ്ങനെയാണ് ഇത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോവുക എന്നറിയലാണ് ഒരു ട്രേഡർക്ക് ഏറ്റവും കൂടുതലായിട്ട് വേണ്ട എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. സോ ഇതില്ലാത്തത് കൊണ്ടാണ് എല്ലാവരും തന്നെ പ്രോഫിറ്റ് ലോസുകൾ ഉണ്ടാക്കുന്നത്. ലോസുകൾ ഉണ്ടാക്കൽ നമുക്ക് എന്താണ് ഒരു ഹാബിറ്റാണ്. ഇന്നലെ ഇട്ട പോളിൽ ഒരുപാട് ആളുകൾ അക്കൗണ്ട് വാഷ് ഔട്ട് ചെയ്തിട്ടുണ്ട്, മിനിഞ്ഞാന്നിട്ട പോളിൽ വാഷ് ഔട്ട് ചെയ്തിട്ടുണ്ട്, ഇന്നിട്ട പോളിൽ ഭീകരമായിട്ടുള്ള ലോസുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണങ്ങൾ പലതായിരിക്കാം, വോളറ്റൈലിറ്റി കൊണ്ടായിരിക്കാം, സൈഡ് വേസ് മാർക്കറ്റിലേക്ക് വന്നതുകൊണ്ടായിരിക്കാം, ഡയറക്ഷൻ തെറ്റിപ്പോയത് കൊണ്ടായിരിക്കാം, ബ്ലാ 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 10,000 കാരണങ്ങളായിരിക്കാം. സോ ഈ കാരണത്തിൻ്റെ ഒക്കെ പിറകിലൊരു കാരണമുണ്ട്, പിറകിൽ മൂല കാരണങ്ങളായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ പോയിന്റുകൾ നമ്മളുടെ trading ലൈഫിൽ നിന്ന് നമുക്ക് മാറ്റാൻ പറ്റിക്കഴിഞ്ഞാൽ I am damn sure, എനിക്ക് നിങ്ങളോട് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും, നിങ്ങൾ നല്ലൊരു ട്രേഡർ ആവും. നാളെ തന്നെ നിങ്ങൾ നല്ലൊരു ട്രേഡർ ആവും എന്നല്ല ഞാൻ പറയുന്നത്, നാളെ മുതൽ നിങ്ങളൊരു ട്രേഡറായി മാറി തുടങ്ങുകയാണ്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നമ്മളുടെ ക്രിസ്മസ് കഴിഞ്ഞിട്ട് അടുത്ത ഒരു വീക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ഓൾമോസ്റ്റ് നമ്മൾ ന്യൂ ഇയറിലാണ് അല്ലേ? സോ നമുക്ക് ഈ ഒരു ന്യൂ ഇയറിൽ നമുക്ക് കുറച്ച് ഗോളുകൾ സെറ്റ് ചെയ്ത് വെക്കാം. പല കാര്യങ്ങൾ നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ട്രാറ്റജിയിൽ ഉറച്ചു നിൽക്കണം, അങ്ങനെ ഇങ്ങനെ അത് ഇതെന്നൊക്കെ. അതിൻ്റെ കൂട്ടത്തിൽ സൈക്കോളജിക്കലി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് മിസ്റ്റേക്സ് ആണ് വീണ്ടും ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. സോ സൈക്കോളജിക്കലി എന്ന് പറയുമ്പോൾ വീണ്ടും പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ റിപ്പീറ്റേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. സോ ഇതെല്ലാം റിപ്പീറ്റേറ്റീവ് ആണല്ലോ എന്ന് ചിന്തിക്കുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പൊന്നുമക്കളെ സ്കിപ്പ് ചെയ്തോളുക, കാരണം ഇത് അതിനകത്ത് വരും. കാരണം ഞാൻ മാർക്കറ്റിൽ നിന്ന് പഠിച്ച കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാനിത് സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടോ അല്ലെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ടുള്ള പ്രാക്ടീസ് ഉണ്ടാക്കി വെച്ചിട്ടോ അങ്ങനെ ഒന്നും പറയുന്നതല്ല. ഇന്ന് വൈകിട്ട് വരെ എൻ്റെ പ്ലാനിലുണ്ടായിരുന്നത് സ്റ്റോക്ക് സെലക്ഷൻ എങ്ങനെ ചെയ്യാമെന്നുള്ളൊരു പ്രോപ്പറായിട്ടൊരു വീഡിയോ ചെയ്യാനായിട്ടായിരുന്നു. ബട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു പോളിട്ടതിന് ശേഷം സ്ക്രീനിലേക്ക് നോക്കിയപ്പോഴാണ്, പോളിലേക്ക് നോക്കിയപ്പോഴാണ് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചായിരിക്കണം ഇന്നത്തെ വീഡിയോ എന്ന് ഞാൻ തീരുമാനിക്കുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഡിസ്കസ് ചെയ്യാം. പെന്നും പേപ്പറും എടുത്തിട്ട് എഴുതി വെക്കുക. ഒരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മളുടെ ലൈഫ് മാറാനാണ്, നമ്മളുടെ trading സെറ്റപ്പ് മാറാനാണ്, നമ്മളുടെ trading കരിയർ മാറാനാണ്. സോ പെന്നും പേപ്പറും എടുത്ത് എഴുതി വെക്കുക, വീഡിയോയിലേക്ക് പോവാം. സോ ലോസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഒരു ഹാബിറ്റാണ് അല്ലേ? ലോസ് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നമുക്കൊരു മനസമാധാനം വരില്ല, ഒരു കിരികിരിപ്പാണ്. പ്രോഫിറ്റിലാണെന്നുണ്ടെങ്കിലും ആ പ്രോഫിറ്റിനെ കൊണ്ടിട്ട് ലോസിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു വിഷമമാണ് അല്ലേ? സത്യമല്ലേ? നിങ്ങൾ എത്ര പേരുണ്ട് ഒരു 75% ദിവസങ്ങളിലും 75 trading ഡേയിലും ഫസ്റ്റ് ട്രേഡ് പ്രോഫിറ്റ് ഉണ്ടാക്കാത്ത എത്ര പേര് നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്? നിങ്ങളൊന്ന് ചുമ്മാ ഒന്ന് കൈവക്കിക്കേ.
ആരും ഉണ്ടാവില്ല. എല്ലാവരും പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങളത് വീട്ടിൽ കൊണ്ടുപോകാത്തത്? അഗെയിൻ നിങ്ങൾ ഓപ്പർച്യൂണിറ്റി കാണും, മാർക്കറ്റ് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റി കാണിച്ചു തരും. കാരണം എന്താണെന്നറിയോ? മാർക്കറ്റിനറിയാം നിങ്ങൾ ഡിസിപ്ലിനുള്ള ഒരാളല്ല. നിങ്ങൾക്ക് എന്ത് തന്നെ തന്നാലും ശരി, നിങ്ങൾ അതും പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ മാർക്കറ്റിന് കാശ്, ചായ കുടിക്കാനുള്ള കാശ് കൂടി അക്കൗണ്ടിൽ നിന്ന് കൊടുക്കാവുന്ന അത്രത്തോളവും ധർമ്മശീലനായിട്ടുള്ളൊരു മനുഷ്യനാണ് നിങ്ങൾ. അത്രത്തോളം നല്ലൊരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ള കാര്യം മാർക്കറ്റിനറിയാം. സോ മാർക്കറ്റ് നിങ്ങൾക്ക് കാശ് തരും. ശ്രദ്ധിച്ചിട്ടില്ലേ? സത്യമല്ലേ ഞാൻ പറഞ്ഞ കാര്യം? അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക അല്ലാന്നുണ്ടെങ്കിൽ. സോ നിങ്ങളെക്കുറിച്ച് മാർക്കറ്റിന് നല്ലൊരു ബോധ്യം മാർക്കറ്റിനുണ്ട്. നിങ്ങൾ വളരെ തങ്കപ്പെട്ട ഒരു മനുഷ്യനാണ്. തങ്കപ്പനല്ല, പൊന്നപ്പനും കൂടിയാണ്. ആൻഡ് നിങ്ങൾക്ക് എന്ത് തന്നെ തന്നാലും ശരി, നിങ്ങളത് വീട്ടിൽ കൊണ്ടുപോകില്ല. അന്യൻ്റെ മുതൽ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് വൈകുന്നേരം തിരിച്ചു കൊടുത്തിട്ടേ നിങ്ങൾ പോവുള്ളൂ. പ്ലസ് ക്യാപിറ്റലിൻ്റെ ഒരു പെർസെൻറ്റേജ് കൂടി നിങ്ങൾ മാർക്കറ്റിന് കൊടുക്കും എന്നുള്ള കാര്യം മാർക്കറ്റിനറിയാം. അതറിഞ്ഞുകൊണ്ടാണ് മാർക്കറ്റ് നിങ്ങൾക്ക് രാവിലെ പ്രോഫിറ്റ് വെച്ച് നീട്ടുന്നത്. ഇതേ ഒരു പ്രോഫിറ്റ് മാർക്കറ്റ് എൻ്റെ മുമ്പിൽ വെച്ച് നീട്ടൂല. ഞാൻ ഇൻ the sense ഇടയ്ക്കിടയ്ക്ക് ഞാനെന്ന് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് പൊങ്ങച്ചം കൊണ്ട് പറയണതല്ല. ഞാൻ എന്തൊക്കെയാണോ ഈ ഒരു സമയത്തിനുള്ളിൽ ആർജിച്ചെടുത്തിട്ടുള്ളത് ആ ഒരു കാര്യങ്ങൾ വെച്ചിട്ട് മാത്രമാണ് ഞാനത് പറയുന്നത്. അതുകൊണ്ട് ഞാനെന്ന് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കേണ്ടി വരും. സോ ഫസ്റ്റ് ട്രേഡ് പ്രോഫിറ്റ് ഉണ്ടായി, സെക്കൻഡ് ട്രേഡ് നിങ്ങൾക്ക് മാർക്കറ്റ് കാണിച്ചു തരികയാണ്. എന്തിനാ? നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ പ്രോഫിറ്റ് വാങ്ങാനാണ്. നിങ്ങളെ വീണ്ടും നിങ്ങളൊരു പൊന്നപ്പനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. സി, ഇതേ ഒരു ട്രേഡർ നല്ലൊരു ട്രേഡർക്ക് മാർക്കറ്റ് കാണിച്ചു കൊടുക്കൂല. ഫസ്റ്റ് ട്രേഡ് അയാൾ പ്രോഫിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അയാൾ പിന്നെ ട്രേഡുകൾ ചാർട്ടിൽ കാണുന്നത് കുറവായിരിക്കും, കുറഞ്ഞുകൊണ്ടാ വരുള്ളൂ. എന്തുകൊണ്ടാണെന്നറിയാമോ? മാർക്കറ്റിന് അറിയാം അയാൾക്ക് കാശ് കൊടുത്തു കഴിഞ്ഞാൽ അത് അവന് കൊടുത്തതാ, അതവൻ അടിച്ചു വെച്ചു കൊടുത്തതാണ്. ഇനി അവൻ ആ സാധനം എന്തായാലും തിരിച്ചു തരൂല. അവനിനി കാണിച്ചു കൊടുത്തിട്ട് കാര്യമില്ല. മനസ്സിലായോ? ട്രേഡറും അല്ലെങ്കിൽ ചുമ്മാ എന്തെങ്കിലും ചെയ്യുന്ന ഒരാളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? സോ മാർക്കറ്റിനറിയാം അവന് കൊടുത്തു കഴിഞ്ഞാൽ അവൻ അത് തിരിച്ചു തരൂല. അതുകൊണ്ട് തന്നെ അവന് നല്ല ട്രേഡുകൾ മാർക്കറ്റ് അത്ര പെട്ടെന്ന് കാണിച്ചു കൊടുക്കൂല. അവൻ്റെ സെറ്റപ്പിലേക്ക് വരാൻ 2 മണി വരെ കാത്തിരിക്കേണ്ടി വരും. അപ്പോഴേക്ക് നിങ്ങൾ എന്തുണ്ടാവും? നിങ്ങൾക്ക് മാർക്കറ്റ് പ്രോഫിറ്റും കാണിച്ചു, അതിനുശേഷം അക്കൗണ്ടും കൊണ്ടുപോയി. സോ ലോസ് മേക്കിംഗ് എന്ന് പറയുന്നത് നമ്മൾക്കൊരു ഹാബിറ്റ് ആയിട്ടുണ്ട്. ആ ഹാബിറ്റ് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. സോ അതിനകത്ത് നമ്മൾ ആദ്യമേ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഈ trading എന്ന് പറയുന്നത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ്. സി, എന്നോട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഏറ്റവും easiest way to make money എന്താണെന്ന് വെച്ചാൽ trading എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. കാരണം എനിക്ക് ആ പരിപാടി അറിയാം, എനിക്കിത് പാഷനാണ്. bank nifty യിൽ ഓപ്പർച്യൂണിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ കരയാൻ പോകാറില്ല, മിണ്ടാതിരിക്കും. അല്ലെങ്കിൽ അടുത്ത ഫോറക്സിൻ്റെ പ്ലാറ്റ്ഫോം തുറന്നിട്ട് ഗോൾഡിൽ ഞാൻ ഓപ്പർച്യൂണിറ്റി നോക്കും. അതുമല്ല എന്നുണ്ടെങ്കിൽ എവിടെ വേറെ ഏതെങ്കിലും കറൻസി പെയറിൽ നോക്കും. സി, എവിടെയാണെന്നുണ്ടെങ്കിലും എനിക്ക് ഈ പരിപാടി അറിയാം. ഈ പരിപാടി എന്ന് പറഞ്ഞാൽ എൻട്രി എടുക്കുക, എക്സിറ്റ് എടുക്കുക എന്നുള്ളത് മാത്രമല്ല, സൈക്കോളജിയാണ് ഇതിൻ്റെ ബേസ്, റിസ്ക് മാനേജ്മെന്റ് ആണ് ഇതിൻ്റെ ബേസ്. ഇതിൽ സൈക്കോളജിക്കലായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ആർജിച്ചെടുക്കേണ്ടതുണ്ട്. അതാണ് ഇതിൻ്റെ ബേസ്. അതാണ് ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ പഠിച്ചിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ എൻ്റെ കൂടെ ട്രേഡ് ചെയ്തിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇന്നടക്കം നമ്മൾ എടുത്തിട്ടുള്ള ട്രേഡ്, ഞങ്ങൾ എടുത്തിട്ടുള്ള ട്രേഡ്, ഞങ്ങൾ ബുക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്ന് 200 200 ചില്ലാനം പോയിന്റാണ് bank nifty ട്രാവൽ ചെയ്തിട്ടുള്ളത്. സി, അതിനെക്കുറിച്ച് ഞാൻ വറീഡേ അല്ല. ഞാനില്ലാത്ത ട്രേഡാണ്, ഞാൻ ഇറങ്ങിപ്പോകുന്ന ട്രേഡാണ്. പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഞാൻ ഇറങ്ങിപ്പോന്നിട്ടുണ്ടാവുക. ഒന്നെങ്കിൽ ആ ട്രേഡിൽ എനിക്ക് കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള പ്രീമിയം ഡീക്ക് സംഭവിച്ചു, അല്ലെങ്കിൽ എൻ്റെ സൈക്കോളജിയിൽ ആ ട്രേഡ് ഇരിക്കുന്നില്ല, ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം ഞാൻ ഇറങ്ങിപ്പോന്നിട്ടുണ്ടാവുക. അത് കഴിഞ്ഞിട്ടാണ് ആ മാർക്കറ്റ് പോയിട്ടുള്ളത്. സോ ഞാൻ അതിനെക്കുറിച്ച് വറീഡായിട്ടില്ല ഒരു പോയിന്റിൽ പോലും. അത് കഴിഞ്ഞിട്ട് ഗോൾഡിൽ നല്ലൊരു ട്രേഡ് എടുത്തു. ആ ട്രേഡ് പ്രോഫിറ്റ് തന്നതിന് ശേഷം വീണ്ടും ഒരു $4-5 വീണ്ടും മുകളിലേക്ക് മൂവ് ചെയ്തു. 51-ൽ 57 വരെ $5-നടുത്ത് അത് വീണ്ടും മൂവ് ചെയ്തിട്ടുണ്ട്. സോ അവിടെയും സങ്കടപ്പെട്ടിട്ടുള്ള ഒരു പോയിന്റിൽ. അത് കഴിഞ്ഞിട്ട് വീണ്ടും എന്തായി, നമ്മൾ GBP JPYയിൽ ട്രേഡ് എടുത്തു. സി, എന്തുകൊണ്ടാണ് പറ്റുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ കൃഷി അറിയാം അല്ലേ, എനിക്ക് ഈ കൃഷി ചെയ്യാൻ അറിയാം വൃത്തിക്കും മെനക്കും. സി, ഇതിനകത്ത് പ്രോഫിറ്റ് എന്നുള്ളത് സെക്കൻഡറി ആണ്. ഞാൻ ഈ ചെയ്യുന്ന, ഞാൻ ഈ പാലിക്കുന്ന സൈക്കോളജിയുടെ അല്ലെങ്കിൽ എൻ്റെ ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ ആർജിച്ചെടുത്തുള്ള അറിവിൻ്റെ ബൈ പ്രൊഡക്റ്റ് മാത്രമാണ് പ്രോഫിറ്റ്. സോ ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. സി, trading എന്നുള്ളത് ഈസി ആവുന്നത് trading അറിയുന്നവന് മാത്രമാണ്. നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ലോകത്ത് ഉള്ള സമ്പത്തിൻ്റെ 90% വെറും 10% ആളുകളിലാണ്. മനസ്സിലായോ നിങ്ങൾക്ക്? ലോകത്തുള്ള സമ്പത്തിൻ്റെ 90% വെറും 10% ആളുകൾക്ക് മാത്രമാണ്. ഇന്ത്യയിലുള്ള സമ്പത്തിൻ്റെ 95% വെറും 5% ആളുകളുടെ മാത്രം കയ്യിലാണ്. സോ ഇവിടെയുള്ള മാർക്കറ്റ് മേക്കേഴ്സ് എന്ന് പറയുന്നത് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആളുകളാണ്, ഇത്രയും റിച്ചസ്റ്റ് ആയിട്ടുള്ള, ഇത്രയും വെൽത്തി ആയിട്ടുള്ള ആളുകളാണ്. അവർക്ക് റിസർച്ചിന് വേണ്ടിയിട്ട്, R&Dക്ക് വേണ്ടിയിട്ടൊക്കെ എത്ര കാശുകൾ വേണമെന്നുണ്ടെങ്കിലും പൊടിച്ചു കളയാൻ കെൽപ്പുള്ള ആളുകളാണ്. അവരോടാണ് നിങ്ങൾ ട്രേഡ് ചെയ്യുന്നത്. ഈ ഒരു ചിന്ത ആദ്യം മനസ്സിനുള്ളിൽ കയറ്റി വെക്കുക. ഞാൻ എൻ്റെ കയ്യിലുള്ള പിന്നെ സ്വർണം വിറ്റ് കിട്ടിയ കാശ് കൊണ്ടല്ല മാർക്കറ്റിന് ബ്രെഡും ബട്ടറും ഉണ്ടാക്കി കൊടുക്കുന്നത്, മാർക്കറ്റിന് പോകാനുള്ള ഫ്യൂവൽ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഈ ചിന്തയൊന്നും വേണ്ട. കാരണം നമ്മളെല്ലാവരും തന്നെ ഉണ്ടല്ലോ വെറും അശുക്കൾ മാത്രമാണ് ഇതിനകത്തുള്ള. ബിഗ് പ്ലെയേഴ്സ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ ആളുകളാണ്, അത്രയും വെൽത്തുള്ള ആളുകളാണ്. സോ അവരുടെ കൂടെയാണ് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത്, അവരാണ് നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നത്. സോ ഈ ഒരു ചിന്ത മനസ്സിൽ ആദ്യം കയറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് പോയിന്റിലേക്ക് പോകാം. ഫസ്റ്റ് പോയിന്റ് വീണ്ടും റിപ്പീറ്റേറ്റീവ് ആണ്. എന്തിനാണ് നിങ്ങളൊരു ട്രേഡർ ആവുന്നത്? എന്തുകൊണ്ട് നിങ്ങൾക്കൊരു ട്രേഡർ ആവണം? നിങ്ങൾക്ക് trading ഇഷ്ടമുള്ളത് കൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനകത്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. സി, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ, സി, നിങ്ങൾ ബാത്റൂമിൽ നിന്ന് പാട്ട് പാടുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആരാവുന്നില്ല, യേശുദാസ് ആവുന്നില്ല. മേ ബി നിങ്ങൾക്ക് പാട്ട് പാടാൻ കഴിഞ്ഞേക്കാം, ബട്ട് യേശുദാസ് നിങ്ങളാവുന്നില്ല, അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ലൈക്ക് ചെറുപ്പത്തിലേതെങ്കിലും നാടകത്തിന് ഹയ്യോ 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ പിന്നെ നാടകം കളിച്ചിട്ടുണ്ടാവും സ്റ്റേജിൽ, ഏത് നമ്മുടെ ചെറിയ പ്രായത്തിൽ എന്ന് വിചാരിച്ച് നിങ്ങൾ ആരാവുന്നില്ല, മോഹൻലാൽ ആവുന്നില്ല, അല്ലേ? സി, അതൊരു പ്രോസസ്സിലൂടെ മാത്രം എത്തിപ്പെട്ടിട്ടുള്ള ഒരു കടമ്പയാണ് അല്ലെങ്കിൽ ഒരു സ്റ്റേജാണ് ഇപ്പോൾ അവർ നിൽക്കുന്നത്, അല്ലേ? ശരിയല്ലേ? എല്ലാവരും എന്താ ചെയ്തിട്ടുള്ളത്? അവരുടെ കഴിവുകൾ തേച്ചു മിനുക്കി എടുത്തിട്ട് എത്തിച്ചേർന്നിട്ടുള്ള ഒരു പൊസിഷനിലാണ് അവർ അവരുടെ ഹയസ്റ്റ് ലെവലിൽ ഇപ്പം നിന്നുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട എന്താ, നിങ്ങൾ പരിചയമുള്ള നിങ്ങളുടെ ഫ്രണ്ട് ട്രേഡറാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ട്രേഡർ ആയിക്കൊള്ളുന്നില്ല. നിങ്ങൾ കണ്ടിട്ടുള്ള യൂട്യൂബർ ട്രേഡർ ആയിട്ടുണ്ട്, നല്ല ട്രേഡറാണ് അയാൾ, അയാൾ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിക്കലും ട്രേഡർ ആവില്ല. കാരണം അയാൾ അതിനുള്ള എഫേർട്ട് എടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിനകത്തുള്ള എഫേർട്ട് എടുത്തിട്ടില്ല. സത്യമല്ലേ? അയാൾക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ട്. അയാൾക്ക് let's say ഒരു പിന്നെ അയാളൊരു 10 ലക്ഷം രൂപ ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ട്, 5 ലക്ഷം രൂപ ഒരാൾ ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കാനുള്ള റിസ്ക് എടുക്കാനുള്ള കപ്പാസിറ്റി അയാൾക്കുണ്ട്, അതിനുള്ള മൈൻഡ് സെറ്റ് അയാൾക്കുണ്ട്, അതിനുള്ള സൈക്കോളജി അയാൾക്കുണ്ട്. അതൊന്നും നിങ്ങൾക്കില്ല. ശരിയല്ലേ? സോ എന്തുകൊണ്ട് നിങ്ങളൊരു ട്രേഡർ ആവണം? Why you want to become a trader? എളുപ്പത്തിൽ കാശുണ്ടാക്കാനാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് അതിനുള്ള പ്ലേസ് അല്ല. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് ലോകത്തിലെ ഏറ്റവും സമ്പന്നരായിട്ടുള്ള ആളുകളോട് കൂടിയാണ്. അവരോടാണ് നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത്. ലോകത്ത് എന്തെല്ലാം ടെക്നിക്കൽ സപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ അത്രയും ടെക്നിക്കൽ സപ്പോർട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിവുള്ള ആളുകളോടാണ് നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം പണയം വെച്ച കാശ് വെച്ചിട്ട് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്ക് അങ്ങനെ അവരെ വിജയിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പാടാണ്, അല്ലെ? സത്യമല്ലേ? സോ നമ്മൾ അത്രത്തോളം പാഷനേറ്റ് ആണെങ്കിൽ മാത്രമേ നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യാൻ മടിയില്ലാണ്ടിരിക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മൾ വിജയത്തിലേക്ക് എത്തുകയുള്ളൂ. സത്യമല്ലേ? നമ്മൾ എത്രത്തോളം പാഷനേറ്റ് ആണോ എന്നുള്ളത് നമ്മൾ നമ്മളോട് ചോദിക്കുക. അതല്ല, എനിക്ക് എൻ്റെ പിന്നെ ലോണുകൾ വീട്ടാനായിട്ട് എനിക്കൊരു ട്രേഡർ ആവണം, പെട്ടെന്ന് കാശുകാരനാവണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീണ്ടും വലിയ കടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഒരു ജോലിയും നിങ്ങൾക്ക് ചെയ്യാൻ അറിയില്ല, വേറെ ഒന്നും നിങ്ങൾക്ക് സെറ്റാവുന്നില്ല, അതുകൊണ്ട് ഞാനൊരു ട്രേഡർ ആയേക്കാം എന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നാശത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റിയലി നിങ്ങൾ ഇതിനായിട്ട് പാഷനേറ്റ് ആണോ? അല്ലെങ്കിൽ പാഷൻ എന്ന് പറഞ്ഞ കാര്യം നമ്മൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ നമുക്ക് ഒരു ദിവസം പാഷനേറ്റായിട്ട് ജനിക്കുന്നൊന്നുമില്ല. trading പാഷനായിട്ട് ആൾക്കാർ ജനിക്കുന്നൊന്നുമില്ല. പാഷൻ ഉണ്ടാക്കിയെടുക്കപ്പെടുകയാണ് നമ്മൾ, അല്ലേ? നമ്മൾ അത്രത്തോളം അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നിങ്ങളോട് ചോദിച്ചു നോക്കുക. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ തിരിച്ചറിവാണ്. ഇൻഡിക്കേറ്റർ നിങ്ങൾക്ക് കാശുണ്ടാക്കി തരൂല. ഇൻഡിക്കേറ്റർ ഒരിക്കലും നിങ്ങൾക്ക് കാശുണ്ടാക്കി തരില്ല. നിങ്ങൾക്ക് കാശുണ്ടാക്കി തരുന്നത് നിങ്ങളുടെ ഡിസിപ്ലിനാണ്. ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ? ഡിസിപ്ലിനായിട്ട് കാത്തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു പോയിന്റ് ആണ്, അല്ലേ? 20 EMAയിൽ വന്നാൽ അവിടുന്ന് ഒരു ബുള്ളിഷ് ക്യാൻഡിൽ ഉണ്ടായാൽ മാത്രമേ ഞാൻ ട്രേഡ് എടുക്കുകയുള്ളൂ എന്ന് നിങ്ങൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ 20 EMAയിലേക്ക് വരാനായിട്ടും അവിടെ വന്നിട്ടൊരു ബുള്ളിഷ് ക്യാൻഡിൽ ഉണ്ടാവാനായിട്ടും കാത്തിരിക്കുകയാണ് നിങ്ങൾ. അതിൻ്റെ മുമ്പ് വരെ നിങ്ങൾ മാർക്കറ്റിൽ ഡിസിപ്ലിൻഡ് ആയിട്ട് ഇരിക്കുകയാണ്, അല്ലേ? സോ ഇൻഡിക്കേറ്റർ അല്ല നിങ്ങൾക്ക് കാശ് തരുന്നത്, അല്ലെങ്കിൽ ഒരു ക്യാൻഡിൽ അല്ല നിങ്ങൾക്ക് കാശ് തരുന്നത്, ഒരു സപ്പോർട്ട് അല്ല നിങ്ങൾക്ക് കാശ് തരുന്നത്, ഒരു റെസിസ്റ്റൻസ് അല്ല നിങ്ങൾക്ക് കാശ് തരുന്നത്. അത് എത്തുന്നത് വരെ കാത്തിരിക്കുക, മാർക്കറ്റിൽ വെയിറ്റ് ചെയ്തിരിക്കാനുള്ള നിങ്ങളുടെ കഴിവിനെയാണ് മാർക്കറ്റ് നിങ്ങൾക്ക് പേ ചെയ്യുന്നത്.
മനസ്സിലാവുന്നുണ്ടോ? ഒന്നും കൂടി ബാക്ക് പോയിട്ട് ഒന്നുകൂടി ഒന്ന് കേട്ടോക്കിയാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ പകുതി വഴി നിന്ന് തൊടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും അടി കിട്ടാറുണ്ട്. ബട്ട് സപ്പോർട്ടിലെത്തിക്കഴിഞ്ഞ് തൊട്ട് കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടാവാറുണ്ട്? നമുക്ക് റിസൾട്ട് ഉണ്ടാവാറുണ്ട് അല്ലേ? സോ അതുവരെ ഞാൻ കാത്തിരിക്കുകയാണ്, ഈ ഒരു പോയിന്റിലേക്ക് മാർക്കറ്റ് എത്തുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്യാണ്. അതിനുള്ള റിസൾട്ടാണ് എനിക്ക് കിട്ടുന്നത്. അല്ലാണ്ട് ഇൻഡിക്കേറ്റർ വെച്ചത് കൊണ്ടല്ല എനിക്ക് കാശുണ്ടാവുന്നത്, എൻ്റെ ഡിസിപ്ലിനാണ് എനിക്ക് കാശ് കിട്ടുന്നത്. സോ ആദ്യം ഈ ചിന്ത മാറ്റുക. ഓരോ ദിവസവും ഇൻഡിക്കേറ്റർ തപ്പി നടന്നു കഴിഞ്ഞാൽ എനിക്ക് പ്രോഫിറ്റ് ഉണ്ടാവും എന്നുള്ള ചിന്ത നിങ്ങൾ മാറ്റുക. ഇനി നിങ്ങളോട് ചോദിച്ചു നോക്കുക, എത്ര സ്ട്രാറ്റജി നിങ്ങൾ ഇത്രയും കാലത്തിനിടക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, എത്ര ഇൻഡിക്കേറ്റർ നിങ്ങൾ മാറ്റിയിട്ടുണ്ട്? താഴെ നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ, എത്ര ഇൻഡിക്കേറ്റർ നിങ്ങൾ മാറ്റിയിട്ടുണ്ട്, അതിനകത്ത് എത്ര ഇൻഡിക്കേറ്ററിലെ ലോസിംഗ് ഫേസ് നിങ്ങൾ പെറുക്കിയെടുത്തിട്ടുണ്ട്, ഏതെങ്കിലും ഒരു ഇൻഡിക്കേറ്ററിലെ പ്രോഫിറ്റ് ഫേസിൽ നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോഴേക്കും അതിനെ മാറ്റും, അടുത്ത ഇൻഡിക്കേറ്ററിനെ ചാർട്ടിലേക്ക് കൊണ്ടുവരും. നിങ്ങൾ എന്താ വിചാരിച്ചിട്ടുള്ളത്, ഇൻഡിക്കേറ്റർ നിങ്ങൾക്ക് വേണ്ടി കാശുണ്ടാക്കി തരും എന്നുള്ളതാണോ? അങ്ങനെയല്ല കേട്ടോ. സെക്കൻഡ് പോയിന്റ്, ഇൻഡിക്കേറ്റർ അല്ല നിങ്ങൾക്ക് വേണ്ടി കാശുണ്ടാക്കി തരുന്നത്. അതുകൊണ്ട് തന്നെ ചാർട്ടിനെ ഫ്ലിപ്പ് ചെയ്യുന്ന, ഇൻഡിക്കേറ്റേഴ്സിനെ ഫ്ലിപ്പ് ചെയ്യുന്ന പരിപാടി ഇവിടെ കൊണ്ട് നിർത്തുക. എന്താണോ നിങ്ങളുടെ മെത്തേഡ് അതിനെ കംപ്ലീറ്റ് ആയിട്ട് ബ്ലൈൻഡ് ആയിട്ട് ഫോളോ ചെയ്യുക. അതിനൊരു റിസൾട്ട് ഉണ്ട്, ആ റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ക്ലിയർ അല്ലേ? മൂന്നാമത്തെ point, risk reward money management. ഇത് രണ്ടുമാണ് ഇതിനകത്ത് നിങ്ങൾ ഒരു ട്രേഡിൽ പ്രോഫിറ്റിലാക്കണോ അതോ നിങ്ങളുടെ അക്കൗണ്ട് വൈപ്പ് ഔട്ട് ആക്കണോ എന്ന് തീരുമാനിക്കപ്പെടുന്ന ഘടകം. നിങ്ങളൊരു ദിവസം 1000 രൂപയാണ് എയിം ചെയ്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ ആ 1000 കിട്ടിക്കഴിഞ്ഞാൽ നിർത്തിക്കോളുക. ഫസ്റ്റ് ട്രേഡ് തന്നെ ആ ഒരു വൺ സൈഡ് ഷൂട്ടപ്പായി 1000-ന് പകരം 1500 കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫീൽ ഹാപ്പി. അന്ന് നിങ്ങളൊരു ബോണസ് കൂടി കിട്ടിയേക്കാണ്. നമുക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് 1000ആണ്, അതിന് പകരം 1200 കിട്ടി, 1500 കിട്ടി. അതോടുകൂടി നിർത്തുക, ശരിയല്ലേ? സി, എന്തുകൊണ്ടാണ് നിങ്ങളുടെ സെക്കൻഡ് ട്രേഡുകൾ ലോസിലേക്ക് വരുന്നത്? അല്ലെങ്കിൽ ഫസ്റ്റ് ട്രേഡ് പ്രോഫിറ്റിലാവുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫസ്റ്റ് ട്രേഡ് ഒരു ഇതെല്ലാവരും പ്രോഫിറ്റില്ല. സെക്കൻഡ് ട്രേഡ് എന്തുകൊണ്ടാണ് ലോസിലേക്ക് വരുന്നത്? സെക്കൻഡ് ട്രേഡ് ലോസിലേക്ക് വരാനുള്ള കാരണം എന്ന് പറയുന്നത്, ഫസ്റ്റ് ട്രേഡ് നിങ്ങൾ തലേ ദിവസം അനാലിസിസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സപ്പോർട്ടും റെസിസ്റ്റൻസും തലേ ദിവസം കാത്തു വെച്ചിട്ടുണ്ട് അല്ലെ, വരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. സോ നിങ്ങളുടെ ഫസ്റ്റ് ട്രേഡ് പ്രോഫിറ്റിലേക്ക് വന്നു. സെക്കൻഡ് ട്രേഡ് നിങ്ങൾ എന്തുകൊണ്ടാണ് ലോസിലേക്ക് വരുന്നത്? നിങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ള അഹങ്കാരം നിങ്ങളുടെ ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ധൈര്യം നിങ്ങളുടെ ഉള്ളിലുണ്ട്. സോ വിത്തിൻ നോ ടൈം അനാലിസിസോ കാര്യങ്ങളോ ഒന്നുമില്ലാണ്ട് നിങ്ങൾ എടുക്കുന്ന സെറ്റപ്പാണ്, അത് നിങ്ങൾക്ക് ലോസ് ചെയ്ത് തരുള്ളൂ അല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒന്ന്, നിങ്ങൾക്ക് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ എന്താണ്, ആർത്തി കൊണ്ടാണ്, ഭയങ്കരമായിട്ടുള്ള ആർത്തി കൊണ്ടാണ്. സോ ഇത് രണ്ടും നിങ്ങൾ വിചാരിച്ചാലേ മാറ്റാൻ പറ്റുള്ളൂ. ഞാൻ അവിടെ വന്ന് തള്ളിയിട്ട് വല്ല കാര്യമുണ്ടോ? പറ്റൂല. സോ അനാലിസിസ് ചെയ്തിട്ട് ബെസ്റ്റ് സെറ്റപ്പ് ഏതാണോ അത് വെച്ചിട്ട് പ്രോപ്പർ റിസ്ക് റിവാർഡ് വെച്ചിട്ട് ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ഒരൊറ്റ ട്രേഡിനെ നിങ്ങൾ പ്രോഫിറ്റിലാവാനാണെന്നുണ്ടെങ്കിലും ആ ട്രേഡ് മതി. അതല്ല ലോസാണ് മാർക്കറ്റ് തരാൻ തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾ അന്ന് 5 ട്രേഡ് എടുത്തിട്ടും കാര്യമില്ല, നിങ്ങൾ അൾട്ടിമേറ്റ്ലി ലോസിലേ പിരിയുള്ളൂ. സോ ഏറ്റവും നല്ലതായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സെറ്റപ്പിന് വേണ്ടി കാത്തിരിക്കുക. അതിനകത്തൊരു സിംഗിൾ ട്രേഡിനെ പ്ലാൻ ചെയ്യുക. അതിനകത്ത് പ്രോപ്പർ മണി മാനേജ്മെന്റ് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന സ്റ്റോപ്പ് ലോസിനെ മാത്രം എടുക്കുക. ഈച്ച് ആൻഡ് എവറി ഡേ അനാലിസിന്റെ വീഡിയോയിൽ ഞാൻ ലാസ്റ്റ് പറഞ്ഞ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന സ്റ്റോപ്പ് ലോസിനെ മാത്രം എടുക്കുക. ക്ലിയർ അല്ലേ? നാലാമത്തെ പോയിന്റ്, ബിലീവ് your self. നിങ്ങളൊരു സ്ട്രാറ്റജിനെ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കും മക്കളെ. നിങ്ങൾ എന്തിനാ ഈ ബാക്കിയുള്ളവരുടെ കാര്യം നോക്കി പോണേ? നിങ്ങൾ എന്തിനാ ബാക്കിയുള്ള TELEGRAM ഫോളോ ചെയ്യണേ? നിങ്ങൾ എന്തിനാ ബാക്കിയുള്ള ടിപ്പ് പ്രൊവൈഡേഴ്സിനെ ഫോളോ ചെയ്യണേ? നിങ്ങൾ എന്തിനാ മണി കൺട്രോളിനെ നോക്കണേ? നിങ്ങൾ എന്തിനാ NSCനെ നോക്കണേ? അതും ഇതും 10,000 കാര്യങ്ങൾ. നിങ്ങൾ താഴേക്കുള്ള വ്യൂവിൽ നിൽക്കുമ്പം അയാൾ മുകളിലേക്കുള്ള വ്യൂ. നിങ്ങളുടെ കോൺഫിഡൻസ് അതോടുകൂടി പോയി. നിങ്ങൾ അതിനൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ മുകളിലേക്ക് അയാളുടെ കൂടെ പോയി. അന്നത്തെ ദിവസം അയാൾക്ക് SL ആണ്. എന്താ സംഭവിക്കുക? നിങ്ങൾക്ക് SL കിട്ടി അല്ലേ? ഓക്കെ ഫൈൻ, പോട്ടെ എന്ന് വെച്ചു. പിറ്റത്തെ ദിവസം, അന്നത്തെ ദിവസം നിങ്ങൾക്ക് ശരിക്കും താഴേക്ക് ട്രേഡ് വരുന്ന ദിവസമാണ്. നിങ്ങൾ ആ ട്രേഡ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രോഫിറ്റിലോ. പിറ്റത്തെ ദിവസം നിങ്ങൾ അയാളെ മാറ്റി വെച്ചു. എന്നിട്ട് നിങ്ങൾ താഴേക്ക്, നിങ്ങൾക്കൊരു ട്രേഡ് താഴേക്ക് വന്നു. ആ ട്രേഡ് ബൈ എനി ചാൻസ് ലോസിലേക്ക് പോയി. അന്ന് വൈകുന്നേരം നിങ്ങൾ നോക്കിയപ്പം ആ പിന്നെ യൂട്യൂബർ അല്ലെങ്കിൽ ആ INSTAGRAM അല്ലെങ്കിൽ ആ ഒരു ചാനൽ പ്രൊവൈഡർ അയാളെടുത്തിട്ടുള്ള മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളുടെ വിശ്വാസം തീർന്നു. നിങ്ങളെ മുകളിലുള്ള വിശ്വാസം നിങ്ങൾക്ക് വീണ്ടും നഷ്ടപ്പെട്ടു. പിറ്റേ ദിവസം മുന്നിൽ വീണ്ടും നിങ്ങൾ അയാളെ ഫോളോ ചെയ്യാൻ പോവുക. അതേപോലത്തെ 10 ഗ്രൂപ്പ് നിങ്ങളുടെ കയ്യിലുണ്ട്. 10 ഗ്രൂപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ, 10 എണ്ണത്തിൽ ഡിഫറെൻറ്റ് വ്യൂ ആയിരിക്കും വരണേ. സോ ഈ 10 എണ്ണത്തിൽ ഡിഫറെൻറ്റ് വ്യൂ വരുമ്പോൾ എന്താ സംഭവിക്കുക? നിങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആയി. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? അതൊക്കെ എല്ലാവരും ചെയ്ത മിസ്റ്റേക്ക് ആട്ടോ. നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ഇത് അനുഭവിക്കാത്ത നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ കയ്യിൽ ഒരു 3 ഗ്രൂപ്പ് ഉണ്ടാവും, 4 ഗ്രൂപ്പ് ഉണ്ടാവും. ഈ 4 ഗ്രൂപ്പിലും സെയിം ടൈം CE എടുത്തോ എന്നെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കയ്യിലുള്ള കാശിന് മൊത്തവും CE എടുത്ത് വാങ്ങിച്ചു, കയ്യിൽ കൂട്ടിയാക്കും. എന്നിട്ട് അതെങ്ങാനും തിരിച്ചു വന്നാൽ തീർന്നു ടീം. നിങ്ങൾ ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 ക്വാണ്ടിറ്റി എടുക്കും അല്ലേ? ബട്ട് അവരുടെ റെക്കമെൻഡേഷൻ ഉള്ളത് കൊണ്ട് കംപ്ലീറ്റ് നിങ്ങൾ കയറി മേഞ്ഞു. അവരെന്തായി? അവർ ടൈപ്പ് ചെയ്ത് വരുമ്പോഴേക്ക് പ്രൈസ് പോയിട്ടുണ്ട് അല്ലേ? നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയാം? നിങ്ങൾക്കാണ് ഈ 15 ക്വാണ്ടിറ്റി അല്ലെങ്കിൽ 15 പോയിന്റ് അല്ലെങ്കിൽ 20 പോയിന്റ്, 25 പോയിന്റ് അല്ലെങ്കിൽ 50 പോയിന്റ് കുറവായിട്ട് തോന്നുന്നത്. bank nifty യിൽ 50 പോയിന്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത് എന്താ? 750 റുപ്പീസ്, അത് കുറവാണല്ലോ. ബട്ട് അപ്പുറത്തിരിക്കുന്ന ഒരാൾ ട്രേഡ് ചെയ്യുന്നത് 5000 ക്വാണ്ടിറ്റിയിലാണ് ആണെന്നുണ്ടെങ്കിൽ അയാൾക്ക് കിട്ടുന്നത് 5000 × 750. അയാളെ സംബന്ധിച്ചത് വലിയ പൈസയാണ്, അയാൾ ബുക്ക് ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ? So believe your self. ബാക്കിയുള്ളതിനെ എല്ലാത്തിനെയും മ്യൂട്ടാക്കിയിടുക. മാർക്കറ്റിൽ നിങ്ങളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന ആരൊക്കെയുണ്ടോ അവരെയൊക്കെ മ്യൂട്ട് ചെയ്തിടുക. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൺഫ്യൂസ്ഡ് ആക്കുന്ന കംപ്ലീറ്റ് അതിനെ മ്യൂട്ട് ചെയ്തിടുക. അവരെ ഒന്നും നമുക്ക് വേണ്ട. ആരുടെയെങ്കിലും ഒന്നോ രണ്ടോ ആളുകളുടെ അനാലിസിസ് കാണുക, അതിനെ ഫോളോ ചെയ്യുക. ഇൻ the sense previously അതിനെ ചാർട്ടിൽ മാർക്ക് ചെയ്ത് നോക്കുക. നമ്മളുടെ ലെവൽസുമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം. അല്ലെങ്കിൽ അവരോട് എണീച്ച് പോകാൻ പറ. ആരാണെന്നുണ്ടെങ്കിലും ഞാനടക്കമുള്ള ആൾക്കാർ ആരാണെന്നുണ്ടെങ്കിലും പോകാൻ പറയാം. കാരണം എന്താ, നിങ്ങളുടെ കാശാ.
നിങ്ങൾക്ക് ലോസ് ഉണ്ടായി എന്ന് ചോദിച്ചിട്ട് ഞാൻ എന്തേ പറയുള്ളൂ? മാക്സിമം സോറി, നമുക്ക് നാളെ നോക്കാം. നിങ്ങൾക്ക് തിരിച്ചു തരൂല അല്ലേ? സോ നിങ്ങൾ എന്തിനാ ബാക്കിയുള്ളവരെ ട്രസ്റ്റ് ചെയ്യണേ, ബാക്കിയുള്ളവരെ വിശ്വസിക്കുന്നത്? നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആണെങ്കിൽ മാത്രം അത് ചെയ്യുക, ഇല്ലാത്തവന്മാരെ എല്ലാത്തിനെയും കളഞ്ഞേക്കാം. ന്യൂ ഇയറായിട്ട് നമ്മൾ എടുക്കേണ്ട ഡിസിഷനാണിത്. ക്ലിയർ അല്ലേ? അഗെയിൻ എന്താണ് അടുത്ത point? Try to improve yourself. നിങ്ങളെ നന്നാക്കാനായിട്ട് ശ്രമിക്കുക. അതിന് കണ്ടിന്യൂസ് ആയിട്ടുള്ള ശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. നിങ്ങളുടെ മിസ്റ്റേക്ക് എന്താണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക. നിങ്ങളുടെ trading ജേണൽ ഉണ്ടാക്കി വെക്കുക. ആ trading ജേണലിൽ ഓരോ കാര്യങ്ങളും എഴുതി വെക്കുക. റിപ്പീറ്റേറ്റീവ് ആയിട്ട് വരുന്ന മിസ്റ്റേക്കുകൾ എല്ലാത്തിനും ഒഴിവാക്കുക. നിങ്ങൾ തന്നെ ഇംപ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ബാക്കിയുള്ളവരുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യണ്ട. എന്തിനാ ബാക്കിയുള്ളവരുണ്ടാക്കുന്ന പ്രോഫിറ്റിലേക്ക് നിങ്ങൾ നോക്കുന്നത്? അതേ പല ആളുകളും വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, P&L കാണിച്ചു തരുമോ, P&L കാണിച്ചു തരുമോ? എന്തിനാണിത് കാണിക്കുന്നത്? ഞാനത് കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് എന്താ കിട്ടാൻ പോണേ? നിങ്ങൾ കഷ്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പിന്നെ ഉദാരമായിട്ട് സംഭാവന ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് ലോസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കൂടെ പിരിവിട്ടിട്ട് എനിക്ക് തരുമോ? ഒന്നുമില്ലല്ലോ അല്ലേ? നിങ്ങൾ ബാക്കിയുള്ളവരുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യാൻ ശ്രമിക്കേണ്ട. അപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരണേ. ഇന്നലെ ഒരുത്തൻ 100 പോയിന്റ് ട്രാവൽ ചെയ്ത് 100 പോയിന്റ് പ്രീമിയത്തിൽ ക്യാച്ച് ചെയ്തിട്ടുണ്ട്. സോ നാളെ എനിക്ക് 100 പോയിന്റ് വേണമെന്നുള്ള നടപടിയാണ് കേസാണോ? അല്ല, ഇന്നലെ മാർക്കറ്റ് അത്ര വീണിട്ടുണ്ട് അല്ലെങ്കിൽ അത്ര പോയിട്ടുണ്ട്, നാളെ അത് പോണില്ല. നിങ്ങൾ ബാക്കിയുള്ളവരോട്ട് കമ്പയർ ചെയ്യണ്ട. നിങ്ങൾക്ക് എത്ര ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഇന്നലെ വരെ നിങ്ങൾ ക്യാച്ച് ചെയ്തിട്ടുള്ളത് 25 പോയിന്റാണ്. അടുത്ത മാസം മുതൽ ഞാൻ ക്യാച്ച് ചെയ്യാൻ പോകുന്നത് 30ആണ്. നിങ്ങൾ നിങ്ങളെ ഇമ്പ്രൂവ് ചെയ്യുക. നിങ്ങൾ എന്തിനാ ബാക്കിയുള്ളവരുമായിട്ട് നിങ്ങളെ കണക്ട് ചെയ്യാൻ നിൽക്കണേ? നിങ്ങളെക്കാട്ടിലും എന്ത് ക്വാളിറ്റി അവർക്കുള്ള? മേ ബി അറിവുണ്ടാവാം. ആ അറിവുണ്ട് എന്നുണ്ടെങ്കിൽ ആ അറിവിനെ പരമാവധി ചൂഷണം ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ പല ആൾക്കാരും ചൂഷണം ചെയ്യാൻ ശ്രമിക്കാറില്ലേ? നിങ്ങൾ എത്ര പേര് ഇതുവരെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഞാൻ റിപ്ലൈ തരാണ്ടിരുന്നിട്ടുണ്ട്? ഓൺ വോയിസിൽ അല്ലെങ്കിൽ പിന്നെ ഫ്രണ്ട് ഓഫീസിലെ ആളെ എനിക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരും, ഞാനത് റിപ്ലൈ ആയിട്ട് അയച്ചു കൊടുക്കും. ഫോർവേഡ് മെസ്സേജ് ആയിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാറില്ലേ? ആർക്കെങ്കിലും കിട്ടാത്തതുണ്ടോ ഈ കൂട്ടത്തിൽ? ഈ ഒരു പ്രോസസ്സ് ഫോളോ ചെയ്യുക. ലൈക്ക് അറിവുള്ളവനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ അറിവിനെ ചൂഷണം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ടു ബി ഫ്രാങ്ക്, ക്ലിയർ ആയിട്ട് ഞാൻ പറയണം, അറിവുള്ളവനാണെന്നുണ്ടെങ്കിൽ അവൻ്റെ അറിവിനെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഗ്രൂപ്പിൽ ഒരുപാട് ആളുകളുണ്ട് നല്ല രീതിയിൽ ചൂഷണം ചെയ്യുന്ന, നല്ല രീതിയിൽ ഊറ്റിയെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് സന്തോഷമുള്ളൂ കേട്ടോ ആ കാര്യത്തിൽ. കാരണം അതിനനുസരിച്ച് എൻ്റെ അറിവും വലുതാവുകയാണ്. അവരറിയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചോദിച്ചാൽ ആശാനാണല്ലോ, പറഞ്ഞു കൊടുത്തില്ലേ മോശമല്ലേ എന്ന് ചോദിച്ചിട്ട് ഞാൻ ചെന്നിട്ട് റെഫർ ചെയ്തിട്ട് ഞാൻ എന്നെ തന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. സോ അവൻ്റെ അറിവിനെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുക. അവനെ വെച്ചിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യേണ്ട. കാണുമ്പോൾ ഉള്ള ഈ ഒരു മൊഞ്ചൊക്കെ എല്ലാവരുടെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ, അതിൻ്റെ ബാക്കിലൊക്കെ ഒക്കെ വേസ്റ്റ് ആയിരിക്കും. സോ നിങ്ങളെക്കാട്ടിലും വലുതല്ല, നിങ്ങൾ വെച്ച് കമ്പയർ ചെയ്യാൻ അതിനും മാത്രം ക്വാളിറ്റിയുള്ള ആൾക്കാരൊന്നും ആവൂല ബാക്കിയുള്ളവർ. കാരണം നിങ്ങൾക്ക് നിങ്ങളെ അറിയാം, നിങ്ങളുടെ മിസ്റ്റേക്കുകൾ അറിയാം. മറ്റുള്ളവൻ്റെ മിസ്റ്റേക്ക് എന്താണ്, അവൻ്റെ കുറവ് എന്താണെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങളെക്കാട്ടിലും കുറവുകളുള്ള വ്യക്തിയായിരിക്കാം അത്. സോ അവരുമായിട്ട് നിങ്ങൾ നിങ്ങളെ കമ്പയർ ചെയ്യേണ്ട. അവരുടെ കയ്യിലുള്ള അറിവുകൾ എടുക്കാൻ നോക്കുക, നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ ആ മിസ്റ്റേക്കുകൾ മാറ്റാനായിട്ട് അവരെ നമുക്ക് എങ്ങനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുക, അവരെ നമുക്ക് എങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുക, അത് ചെയ്യുക. അതിനനുസരിച്ച് നമ്മൾ മാറുക.
നമ്മുടെ മിസ്റ്റേക്കിനെ നമ്മൾ മനസ്സിലാക്കുക. ക്ലിയർ ആയിട്ടും വ്യക്തമായിട്ടും കാര്യം മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് പോയിന്റ് എന്താണ്? B open. എല്ലാ കാര്യത്തിലും ഓപ്പൺ ആയിട്ട് നിൽക്കുക. നിങ്ങളൊരു കൺജസ്റ്റഡ് മൈൻഡ് സെറ്റിൽ നിൽക്കാണ്ടിരിക്കുക. ലൈക്ക് ഞാൻ ഇത്ര ക്വാണ്ടിറ്റിയിലാണ് ട്രേഡ് ചെയ്യണത്, ലൈക്ക് let's ഞാൻ 150 ക്വാണ്ടിറ്റിയിലാണ് ട്രേഡ് ചെയ്യണേ, ഞാൻ എല്ലാ പ്രാവശ്യവും ആ 150-ലേ ചെയ്യുള്ളൂ. വേണ്ട, പറ്റൂല. മാർക്കറ്റിൽ പല സമയത്തും നമ്മൾ ഞാൻ CE plan ചെയ്തുകൊണ്ടിരിക്കണേ, ഞാൻ അത് മാത്രമേ എടുക്കുകയുള്ളൂ. അതൊക്കെ എന്ത് മൈൻഡ് സെറ്റാ? കൺജസ്റ്റഡ് ആയിട്ട് എന്തിനാ ഇങ്ങനെ മാർക്കറ്റിൽ ഇരിക്കണേ? ലൈക്ക് ഇപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ 150 ക്വാണ്ടിറ്റിയിലാണ് ട്രേഡ് എടുക്കണേ എന്ന് വിചാരിച്ചിരിക്കുന്ന മനുഷ്യനാണെന്നുണ്ടെങ്കിൽ ഇപ്പം പ്രീമിയം ഹൈ ആണ്. പ്രീമിയം ഹൈ ആണെന്ന് പറഞ്ഞാൽ ഇന്ത്യ വിക്സ് ഹൈ ആണെന്ന് അതിനർത്ഥം അല്ലേ? ഇന്ത്യ വിക്സ് ഹൈ ആണെന്നുണ്ടെങ്കിൽ വോളറ്റൈലിറ്റി ഹൈ ആണ്. വോളറ്റൈലിറ്റി ഹൈ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വെച്ചാലും നിങ്ങളുടെ SL അവൻ തോണ്ടും. സത്യമല്ലേ? പ്രീവിയസ്ലി നിങ്ങൾ SL കൊടുത്തിരുന്നത് 20 പോയിന്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് എന്ത് കൊടുക്കേണ്ടി വരും? ഇപ്പോൾ എടുക്കുന്ന ട്രേഡിൽ 40ഓ 45ഓ പോയിന്റ് SL കൊടുക്കേണ്ടി വരും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ക്വാണ്ടിറ്റിനെ കുറക്കേണ്ടി വരും. Be open. നിങ്ങളുടെ ഡിസിഷൻ ചേഞ്ച് ചെയ്യാനായിട്ട് ഓപ്പൺ ആയിട്ട് നിൽക്കുക. ക്വാണ്ടിറ്റിനെ കുറക്കണോ? കുറക്കണമെങ്കിൽ റെഡി ആയിട്ട് നിൽക്കുക. അതല്ല നിങ്ങൾ ലൈക്ക് ഞാനൊരു CE ആ പ്ലാൻ ചെയ്തിട്ടുള്ളത്, CE വന്നിട്ട് SL ഹിറ്റായി, റെഡി ആവുക. ഓക്കെ, ഞാൻ ഓപ്പൺ ആണ്, SL എനിക്ക് കിട്ടി, ഞാൻ വാങ്ങിച്ചു, താഴേക്കുള്ള ഓപ്പർച്യൂണിറ്റി കണ്ടാൽ ഞാൻ പോകും, അല്ലെങ്കിൽ ഇന്ന ഇന്ന കണ്ടീഷൻ കണ്ടാൽ മുകളിലേക്ക് ഞാൻ പോകും. ഓപ്പൺ ആയിട്ടിരിക്കുക. നിങ്ങൾ എന്താ ചെയ്യാറ്? CE SL കിട്ടി, അതേ സ്ട്രൈക്കിൽ വീണ്ടും കയറി SL കിട്ടി, സ്ട്രൈക്ക് പോലും മാറ്റൂല. ഇതിനകത്തുള്ള SL ഇതിനകത്ത് തന്നെ തീരണം. അവൻ ആരാ എന്നെ തോൽപ്പിക്കാൻ? മാർക്കറ്റിനോട് ചോദിക്കുന്ന ചോദ്യമാണ് അല്ലേ? So be open. നിങ്ങളുടെ മിസ്റ്റേക്കുകൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഏത് പോയിന്റിലും, നമ്മൾ ട്രേഡറാണ്, ഏത് പോയിന്റിലും ചേഞ്ച് ആവാനായിട്ട് റെഡി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഒരുപാട് സമയം ഞാൻ എടുത്തിട്ടുണ്ടെന്നറിയാം. സോ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആക്യുറേറ്റ് ആണെന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ട്, ലാസ്റ്റ് വരെ കേട്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും നിങ്ങൾ താഴെ രേഖപ്പെടുത്തുക. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ ഇടയിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.